എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ദേശീയപാത അറുപത്തിയാറിന്റെയും കൊടുങ്ങല്ലൂർ തൃശൂർ റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയും റോഡ് നിർമ്മാണം മൂലം യാത്രികർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നും കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. ദേശീയപാത അറുപത്തിയാറിന്റെ കൊടുങ്ങല്ലൂർ റീച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ റോഡ് കൃത്യമായി ടാർ ചെയ്യാതെയും ഡിവൈഡറുകളും സൈൻ ബോർഡുകളും സ്ഥാപിക്കാതെയും അപകടകരമായ രീതിയിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ അപകട ഭീതിയോടെയാണ് സഞ്ചരിക്കുന്നത്. കൊടുങ്ങല്ലൂർ തൃശൂർ റോഡിൽ കൊടുങ്ങല്ലൂർ മുതൽ കരൂപ്പടന്ന വരെയുള്ള ഭാഗം അറ്റകുറ്റപ്പണികളുടെ അപര്യാപ്തതയും അപാകതയും മൂലം തീർത്തും സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ഇവിടെയും അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. Association president N R Vinod Kumar, secretary T K Shaji, treasurer K J Sreejith, V G Rajeevan Pillai, P R Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബദൽ സഞ്ചാര പാത ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ടാർ ചെയ്യാതെ വലിയ രീതിയിൽ കുഴികൾ, അത് വലിയ രീതിയിൽ അപകടം ഉണ്ടാക്കുന്നു. സൈൻ ബോർഡുകൾ കൃത്യമായിട്ടില്ല. ഉള്ള സൈൻ ബോർഡുകൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവാത്തതാണ്. ഡിവൈഡറുകൾ വെക്കേണ്ടടുത്ത്, കുഴികൾ ഉൾപ്പെടെയുള്ള പ്രദേശത്തൊക്കെ ഡിവൈഡറുകൾ വെക്കേണ്ടടുത്ത് കൃത്യമായിട്ടുള്ള ഡിവൈഡറുകൾ ഇല്ലാതെ അത് വലിയ രീതിയിൽ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുകയാണ്. പ്രത്യേകിച്ച് ടൂ വീലറുകൾ വഴിനട യാത്രക്കാർക്കൊക്കെ, കാൽനട യാത്രക്കാർക്കൊക്കെ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇതര പ്രദേശങ്ങളിൽ റീച്ചുകളിലൊക്കെ റോഡ് ടാർ ചെയ്ത് വലിയ രീതിയിലുള്ള ഗതാഗതം അതിൽ വരികയാണ്. ഞാനിപ്പോ കയ്പമംഗലം പ്രദേശത്തെത്തുമ്പോ റോഡ് ഫുൾ ഫ്ലെഡ്ജിലായിട്ട് ടാർ ചെയ്തിരിക്കുന്നു, സൈഡ് പാക്ക് ചെയ്ത് വയ്ക്കുന്നു. അറുപത്താറിന്റെ നിർമ്മാണ ആ സ്ഥലത്ത് പൂർണ്ണമാണ്. ഇവിടെ ശിവാലയ കൺസ്ട്രക്ഷനും ബന്ധപ്പെട്ട് ഇവിടുത്തെ അധികാരികളും വളരെ വലിയ അനാസ്ഥയും കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ അപകടങ്ങൾ കുഴികളിൽ തെറ്റി വീണിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രദേശത്തിന്റെ പുണ്യം കൊണ്ടാണ് ആളുകൾ മരണത്തിലേക്ക് പോവാത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കാരണം ഈ അമ്മയും അതുപോലെ തന്നെ നമ്മുടെ ചേരമ മസ്ജിദിലെ നാഥനും ഒക്കെ നമ്മളെ കാക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ വലിയ അപകടം ഉണ്ടാവും. നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. പല ആളുകളും വീണിട്ട് വണ്ടിയായിട്ട് തിരിഞ്ഞു പോകുന്നത് എടുത്തു പോകുന്നതും ആളുകൾ എടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നത്. ഇതെന്തെങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു രീതിയിലും നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡ്രഡ്ജ് ചെയ്തിട്ടുള്ള ചെളി ഉൾപ്പെടെയുള്ള മണ്ണ് ഉൾപ്പെടെ അത് വണ്ടികളിൽ കൊണ്ടുവരുന്നത് മൂടിക്കെട്ടാത്ത വണ്ടികളിലാണ്. എന്നാൽ എന്തെങ്കിലും ഒരു കവറിട്ട് മൂടാൻ പറഞ്ഞാൽ അതും ചെയ്യില്ല. റോഡിന്റെ ഇരു വശങ്ങളിലും അത് വീണ് എല്ലായിടത്തും പറന്ന് ഒരു മഴ എന്ന് മാറുമ്പോഴത്തേനും പൊടിശല്യമാണ്. നഗരത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്നില്ല. വിദ്യാർത്ഥികൾ, നമ്മുടെ സഹോദരിമാരൊക്കെ, വയോധികരായിട്ടുള്ള ആളുകളൊക്കെ വലിയ പ്രയാസം അനുഭവിക്കുന്നു. അപ്പോൾ മർച്ചന്റ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ആവശ്യം കൊടുങ്ങല്ലൂർ റീച്ച് സത്വരമായി പണി ദ്രുതഗതിയിലാക്കുക, മറ്റ് റീച്ചുകളോടൊപ്പം എത്തുന്ന രീതിയിലേക്ക് ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് പണി ആസൂത്രണം ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഡിവൈഡർ കൃത്യമായിട്ട് സ്ഥാപിക്കണം. കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളോട് കൂടി അപകടമുള്ള സ്ഥലത്തെ കുഴികളിലൊക്കെ കൃത്യ സൈഡിലൊക്കെ കൃത്യമായിട്ടുള്ള ഡിവൈഡർ വെച്ചിട്ട് യാത്രാ സ്വാതന്ത്ര്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓണം വരെ ഉള്ള സമയത്ത് പബ്ലിക്കിലൂടെയൊക്കെ കടന്നു വരുന്നുണ്ട്. കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പ്രൊജക്ട് ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ജനാവലിയെയും സഹകരിപ്പിച്ചുകൊണ്ട് മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വം നൽകുന്ന വലിയ പ്രക്ഷോഭത്തിന് ഈ അധികാരികൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും.